സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ അനുഗ്രഹീത വേദിയിലെ പ്രിയപ്പെട്ട ആദരണീയരായ വ്യക്തിത്വങ്ങൾ, നല്ലവരായ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ 50-ാമത്തെ വാർഷികം ഒരു അറബി കോളേജായി ആരംഭിക്കുകയും ഈ പൊന്നാനി താലൂക്കിനകത്ത് വിദ്യാഭ്യാസപരമായ വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുള്ള മഹത്തായൊരു സ്ഥാപനമാണ് അസബാഹ് എന്ന് പറയുന്നത്. ഞാൻ സലാമാഷോട് സംസാരിക്കുമ്പോൾ പറയായിരുന്നു, ആദ്യം ഒരു അറബി കോളേജ് ഉണ്ടാകുന്നു, പിന്നെ അതിൻ്റെ ഭാഗമായി സ്കൂളുകളുണ്ടാകുന്നു, കോളേജുകളുണ്ടാകുന്നു. കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്ഥാപനം എന്ന് പറയാനുള്ളത് ഫറൂഖ് കോളേജാണ്. പ്രിയപ്പെട്ട NV ഇവിടുന്ന് സംസാരിച്ചു പോയി. ആ ഫറൂഖ് കോളേജിൻ്റെ ചരിത്രത്തിലേക്ക് ചെന്നാലും ആദ്യം ഒരു അറബി കോളേജ് ഉണ്ടാകുന്നു, പിന്നെ ദക്ഷിണേന്ത്യയുടെ അലിഗഡ് എന്ന് വിളിക്കാവുന്ന ഫറൂഖ് കോളേജ് ഉണ്ടാകുന്നു. ഒരു നാടിൻ്റെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രമേൽ വലിയ അടയാളപ്പെടുത്തലുകളാണ് ഉണ്ടാക്കിയത് എന്നത് ഇത്തരം വായനകളിലൂടെ തന്നെ നമുക്ക് ലഭ്യമാണ്. ഇവിടെ സംസാരിക്കുമ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞു, അസബാഹ് എന്ന് പറഞ്ഞാൽ അബു സബാഹ് മൗലവിയുടെ ഓർമ്മയിൽ നിന്നാണ് ആ പേര് രൂപപ്പെട്ടത് എന്ന്. ഞാനിവിടെ വരുമ്പോഴാണ് അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് അറിയുന്നത്. അസബാഹിൻ്റെ മുറ്റത്തൊരു വിദ്യാഭ്യാസ സമ്മേളനം നടക്കുന്നുവെന്നാണ് എന്നോട് ഷാനവാസ്ക വിളിച്ചപ്പോൾ പറഞ്ഞത്. വിദ്യാഭ്യാസ സമ്മേളനം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയെക്കുറിച്ച് പഠിക്കുമ്പോൾ അലിഗഡിൻ്റെ മുറ്റത്ത് വിദ്യാഭ്യാസ സമ്മേളനം നടക്കാറുണ്ട് എന്ന് നമ്മൾ വായിക്കാറുണ്ട്. ഇപ്പം ഇവിടെ വന്നപ്പോൾ പറയുന്നു, അസബാഹ് എന്ന് പറഞ്ഞാൽ അബൂ സബാഹിൻ്റെ ഓർമ്മയിൽ നിന്നാണ് ആ പേരുകൾ രൂപപ്പെടുത്തിയത് എന്ന്. ഞാൻ ഓർക്കായിരുന്നു, കേരളത്തിലെ മലബാറിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആദ്യത്തെ അടയാളപ്പെടുത്തൽ ഫറൂഖ് കോളേജായിരുന്നു. ആ ഫറൂഖ് കോളേജ് പ്രിയപ്പെട്ട അബൂ സബാഹ് മൗലവിയുടെയും KM Seethi സാഹിബിൻ്റെയും സ്വപ്നങ്ങൾ ചേർന്നതാണ് നമ്മൾ പറയാറുണ്ട്. ഒരാൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ മുസ്ലിം സർവകലാശാലയായിട്ടുള്ള അലിഗഡിനെ സ്വപ്നം കണ്ടു. മറ്റൊരാൾ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അൽ അസർ സർവകലാശാല സ്വപ്നം കണ്ടു. അൽ അസറിനെ പോലൊരു കോളേജ് മലബാറിൽ ഉണ്ടാക്കണമെന്ന് സ്വപ്നം കണ്ട്, അലീഗഡിനെ പോലൊരു സർവകലാശാല മലബാറിൽ ഉണ്ടാക്കണമെന്ന് സ്വപ്നം കണ്ട് രണ്ട് മനുഷ്യർ അവർ ഒരുമിച്ച് ചേർന്നായിരുന്നു ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം ഉണ്ടായത്. എവിടെയൊക്കെയോ ഒരു ഇന്റർ കണക്ഷനുകൾ ഉണ്ട് എന്നെൻ്റെ മനസ്സിൽ തോന്നിയത് നിങ്ങളോട് പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് നിങ്ങൾ ഈ സംഗമത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അതാത് കാലം ആവശ്യപ്പെടുന്ന നവീകരണത്തിന് സമൂഹത്തെ സജ്ജമാക്കുക എന്നതാണ് പൊതുവെ പറയപ്പെടാറുള്ളത്. പ്രിയപ്പെട്ട ഗാന്ധി പറഞ്ഞത് education is the all round development of a child mentally, physically and socially എന്നാണ്. മാനസികവും ഭൗതികവുമൊക്കെയായി ഒരു ജനതയെ പാകപ്പെടുത്തുന്ന പ്രക്രിയയുടെ പേരാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇബ്നു ഖൽദൂമിന്റെ മുഖദ്ദിമക്കകത്ത് പറയുന്നുണ്ട്, ഒരു ജനത, മരുഭൂമിവാസികളായ ഒരു ജനത, അവരെ ഗ്രാമവാസികളായി മാറ്റുന്നതിലെ അവരുടെ സംസാരത്തിൽ, പെരുമാറ്റങ്ങൾ, ഇടപെടലുകളിൽ ഒരു മനുഷ്യരൂപത്തിലേക്ക്, മനുഷ്യ പെരുമാറ്റത്തിലേക്ക് മാറ്റുന്നൊരു പ്രക്രിയ, അതാണ് വിദ്യാഭ്യാസം എന്ന രൂപത്തിലേക്ക് പരാമർശിക്കപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ജീവിതത്തിലെ ഏറ്റവും അഭിവാജ്യവും ഒരു മനുഷ്യനെ മനുഷ്യനായി നിർത്തുകയും ചെയ്യപ്പെടുന്ന അടിസ്ഥാനപരമായ കാര്യം വിദ്യാഭ്യാസമാണ്, എഡ്യൂക്കേഷനാണ്. മനുഷ്യനെ കുറിച്ച് നമ്മൾ പറയാറ് ദേഹവും ദേഹിയും ചേർന്നതാണ് മനുഷ്യൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ദേഹവും ദേഹിയും ചേർന്നാൽ അവിടെ മനുഷ്യൻ രൂപപ്പെടും. ആ മനുഷ്യൻ രൂപപ്പെടുന്നത് ആന്തരികമായ സംഘർഷങ്ങളിൽ നിന്നാണ്. അങ്ങനെ രൂപപ്പെടുന്ന മനുഷ്യനെ നമ്മൾ ഗാന്ധി എന്ന് വിളിക്കും. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന മനുഷ്യനെ നമ്മൾ മോഡി എന്ന് വിളിക്കും. അങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു മനുഷ്യൻ പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ രൂപപ്പെട്ടു വന്ന മറ്റൊരു മനുഷ്യൻ ഫിർഔനായി നമ്മുടെ മുൻപിലുണ്ട്. എന്ന് വെച്ചാൽ ആ മനുഷ്യൻ ഈ നാടിന് നന്മയോ തിന്മയോ ആയി മാറുകയാണ്. ഈ നാടിന് നന്മ ചെയ്യുന്നവരോ അതിൽ മറ്റെന്തോ ആയി മാറുകയാണ്. അവന് പ്രക്രിയ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരു പൂർണ്ണമായ വിദ്യാഭ്യാസത്തോട് മനുഷ്യനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നത് ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ നമ്മൾ വിവിധ വായനകളിലൂടെ ലഭ്യമാകുന്ന ഒന്നാണ്. നമ്മൾ നിൽക്കുന്ന മലബാർ, ഈ മലബാറിനെ കുറിച്ച് തന്നെ ലോകത്ത് വലിയ പഠനങ്ങൾ നടന്നു. യൂറോപ്യൻ, അമേരിക്കൻ സർവകലാശാലകളിൽ മലബാറിനെ കുറിച്ച് വലിയ പഠനങ്ങൾ നടന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ലണ്ടൻ യൂണിവേഴ്സിറ്റിക്കകത്ത് പഠനം നടന്നു, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിക്കകത്ത് പഠനം നടന്നു, ഒഹിയോ യൂണിവേഴ്സിറ്റിക്കകത്ത് പഠനം നടന്നു. ലോകത്തെ 27 സർവകലാശാലകൾക്കകത്ത് ഈ മലബാറിലെ മനുഷ്യരെ കുറിച്ച് പഠനം നടന്നു. ആ പഠനത്തിന്റെ കാരണം ഒന്ന് മാത്രമാണ്. എന്താണ് ആ പഠനത്തിന്റെ കാരണമായി പറയുന്നത്? ഏറ്റവും നിരക്ഷരായ ഒരു സമൂഹം, സാമ്പത്തികവും സാമൂഹികവും വിദ്യാഭ്യാസപരവും എല്ലാ തരത്തിലും തകർന്നു പോയ ഒരു ജനത എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വിദ്യാഭ്യാസപരമായി സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് ഇത്ര വേഗത്തിൽ എത്താൻ വേണ്ടി കഴിഞ്ഞത്? ഈ പഠനങ്ങളിലൊക്കെ പറയുന്ന ഒരു കാര്യം, ലോകത്ത് ഭൂമിശാസ്ത്രപരമായി ലോകത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് തകർന്നടിഞ്ഞു പോയൊരു ജനത ഇത്രമേൽ വേഗത്തിൽ വിദ്യാഭ്യാസപരമായി സാമൂഹികപരമായി അവർ മുന്നോട്ട് വന്നതിൻ്റെ ഉദാഹരണങ്ങൾ പറയാനില്ല എന്ന് പറയപ്പെടുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരു ജനതയെ വിദ്യാഭ്യാസം കൊണ്ട് മാറ്റിയെടുക്കുകയായിരുന്നു. അക്ഷരമറിയാത്തവന് അക്ഷരം പഠിപ്പിച്ച് നമ്മൾ അവനെ മാറ്റിയെടുത്തു. വായിക്കാൻ അറിയാത്തവന് വായന പഠിപ്പിച്ച് നമ്മൾ അവനെ മാറ്റിയെടുത്തു. എഴുതാൻ അറിയാത്ത ഒരു ജനതയോട് എഴുത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു, അവരെ മാറ്റിയെടുത്തു. അങ്ങനെ ഒരു ജനതയെ ഇന്ന് എല്ലാ അർത്ഥത്തിലും മാറ്റിയിരിക്കുന്നു. ഇന്ന് അസബാഹിന്റെ സന്തതികൾ, നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ നിൽക്കുമ്പോൾ പുതിയ കാലത്തെ വിദ്യാഭ്യാസത്തിന് എന്ത് മാറ്റമുണ്ടാകണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരണം. എന്താണ് പുതിയ കാലത്തെ വിദ്യാഭ്യാസം സംഭവിക്കേണ്ട മാറ്റങ്ങൾ? എന്താണ്? നിങ്ങളുടെ കാലത്തിൽ നിന്ന് എൻ്റെ കാലത്തേക്ക്, എൻ്റെ കാലത്തിൽ നിന്ന് എൻ്റെ പിന്നിൽ വരുന്ന ഒരു തലമുറയിലേക്ക് എന്തു മാറ്റമാണ് സംഭവിക്കുന്നത്? നമുക്കിടയിൽ വരുന്ന ചർച്ചകളുണ്ട്. കഴിഞ്ഞ 2024 ഡിസംബറിലാണ് നമ്മളുള്ളത്. ഈ വർഷം അവസാനിക്കപ്പെടുമ്പോൾ ഓക്സ്ഫോർഡ് ഡിക്ഷണറി പുതിയൊരു വാചകത്തെ ലോകത്തോട് സംസാരിച്ചു. ആ വാചകത്തെക്കുറിച്ച് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറഞ്ഞത് ബ്രെയിൻ റോട്ട് എന്നാണ്. ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഒരു പുതിയ വാചകത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ഓക്സ്ഫോർഡ്. 2024 ആ വാചകത്തെയാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലേക്ക് ചേർത്ത് വെക്കുന്നത്. എന്താണ് ബ്രെയിൻ റോട്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ, പുതിയ തലമുറയെക്കുറിച്ച് അവർ സംസാരിക്കുന്നു. ഒരു തലമുറ, അവർ അവരുടെ ജീവിതത്തിന്റെ ഈ ജീവിതയാത്രകൾക്കിടയിൽ അസ്വസ്ഥമാകുന്ന ആ തലമുറ അവർ സോഷ്യൽ മീഡിയയിൽ അഭയം പ്രാപിക്കുകയും ആ സോഷ്യൽ മീഡിയയിൽ അഭയം പ്രാപിക്കുന്ന ആ ജനത ഭൗതികമായും മാനസികമായും അവിടെ നിലവാര തകർച്ച സംഭവിക്കുന്നു. ആ നിലവാര തകർച്ച സംഭവിക്കുന്ന യുവ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികൾക്ക് വിളിക്കാവുന്ന ഒരു വാചകമായി ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഒരു പദം വരുന്നു. എന്ന് വെച്ചാൽ ആ പദം നമ്മുടെ അഭിമാന്യനായ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിന്റെ സാരഥി, നിങ്ങളുടെയൊക്കെ ഹൃദയം കവർന്ന അഭിമന്യനായ MP Abdussamad Samadani സാഹിബിനെ സംഘാടകർക്ക് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ഈ പറഞ്ഞ വിഷയം കൂടി പറഞ്ഞുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സമദാനി സാഹിബ് കൂടി സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു വാക്കിനെ ഓക്സ്ഫോർഡ് ഡിക്ഷണറി കൊണ്ടുവരുമ്പോൾ അതെവിടുന്ന് വന്നു? എൻ്റെയും നിങ്ങളുടെയും പുതിയ തലമുറ, അവർ അഭയം പ്രാപിക്കുന്ന സോഷ്യൽ മീഡിയ അവൻ്റെ തലച്ചോറുകളെ ഭൗതികമായും മാനസികമായും തകർത്തു കളയുന്നു എന്നിടത്തേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് പിറകിലൊരു ജനറേഷൻ ഉണ്ട്. ആ ജനറേഷനെ ആൽഫ ജനറേഷൻ എന്നാണ് വിളിക്കാറ്. ഞങ്ങൾ 90-ൽ ജനിച്ചവരെ കുറിച്ച് പറയാറുള്ളത് ഇസഡ് ജനറേഷൻ എന്നാണ്. എന്നാൽ ഞങ്ങൾക്ക് പിറകിൽ വരുന്ന 15ഓ 16ഓ വയസ്സുള്ളവനെ ആൽഫ ജനറേഷൻ എന്ന് വിളിക്കും. എൻ്റെയും നിങ്ങളുടെയും മക്കൾ. അവരെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? അവർ പുതിയ ഭാഷകൾ പഠിക്കുകയാണ്, അവർ പുതിയ ഇടപെടലുകളെ കുറിച്ച് പഠിക്കുകയാണ്, പുതിയ വർത്തമാനങ്ങളെ കുറിച്ച് പഠിക്കുകയാണ്. ആൽഫ ജനറേഷന്റെ പുതിയൊരു പദപ്രയോഗമുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. അവർ പുതിയ പദപ്രയോഗം എന്ന് പറയുന്നത് ബെസ്റ്റി എന്നൊരു അക്ഷരമാണ്, ബെസ്റ്റി എന്നൊരു വാചകമാണ്. പ്രണയിക്കുന്ന കാമുകനും കാമുകിക്കുമിടയിൽ അപൂർണമാകുന്ന പ്രണയങ്ങൾക്ക് അവർ മൂന്നാമതൊരാൾ അഭയം പ്രാപിക്കുന്നവന്റെ പേരായി ബെസ്റ്റി എന്ന പുതിയ ടെർമിനോളജികൾ നമ്മുടെ കലാലയങ്ങളിലേക്ക് കയറി വരികയാണ്. ഇൻസെറ്റ്സ് എന്ന് പറയുന്ന അപകടകരമായ ചില പദപ്രയോഗങ്ങൾ നമ്മുടെ പുതിയ തലമുറ, ആൽഫ ജനറേഷൻ എന്ന് വിളിക്കുന്ന പുതിയ തലമുറയുടെ വാചകങ്ങളായി കടന്നു വരുന്നുവെന്ന ബോധ്യം എനിക്കും നിങ്ങളുണ്ടാകണം.
ഇൻസെൻസ് എന്ന് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. രക്ഷിതാക്കളുടെയും മക്കളുടെയും ബന്ധങ്ങളെക്കുറിച്ച്, അച്ഛനും മകളും തമ്മിലുള്ള പവിത്രമായ ബന്ധങ്ങളെക്കുറിച്ച്, അമ്മയും മകനും തമ്മിലുള്ള പവിത്രമായ ബന്ധങ്ങളെക്കുറിച്ച്, ആ ബന്ധങ്ങളെപ്പോലും കളങ്കിതമാക്കിക്കൊണ്ട് അവർക്കിടയിലുള്ള ശാരീരിക ബന്ധങ്ങളെക്കുറിച്ച് പുതിയ ക്യാമ്പസുകൾ അത്തരം ചർച്ചകൾ നടത്തുന്നു. പുതിയ തലമുറ അത്തരം വാചകങ്ങൾ ഉപയോഗിക്കുന്നുവെന്ന് പറയുന്ന അപകടകരമായ ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ആ കടന്നു പോകുന്ന കാലത്ത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതതു കാലത്തിന്റെ തലമുറയെ നവീകരിക്കപ്പെടുക എന്നതാണ് എങ്കിൽ വിദ്യാഭ്യാസത്തിന് പുതിയ ടെർമിനോളജികൾ വരാൻ സമയമായിരിക്കുന്നു, പുതിയ നിർവചനങ്ങൾ വരാൻ സമയമായിരിക്കുന്നു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ വരാൻ സമയമായിരിക്കുന്നു. ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഒരു ജനതയെ പരിപൂർണമായും ശാക്തീകരിക്കുകയും അവരെ മാറ്റിക്കൊണ്ടുവരികയും ചെയ്യേണ്ടതിന്റെ അജണ്ടയിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി നമുക്ക് നിൽക്കുകയാണ്. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, കലാലയങ്ങളിൽ പുതിയ ചില ചിന്തകൾ രൂപപ്പെട്ടു വരുന്നു. അവിടെ വരുന്നത് ഉത്തരവാദിത്തമുള്ള വിവാഹ ബന്ധങ്ങളിലൂടെ രൂപപ്പെട്ടു വരുന്ന ഈ പറയുന്ന കുടുംബം എന്ന് പറയുന്ന സംസ്കാരത്തെ തകർത്തു കളയുകയും ഉത്തരവാദിത്തങ്ങളില്ലാത്ത വ്യവഹാരങ്ങളിൽ പരസ്പരം ജീവിക്കാനുള്ള ത്വര പുതിയ തലമുറയിൽ ഉയർന്നു വരികയും ചെയ്യുന്ന ഒരു പുതിയ കാലം. കൗമാരാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ രക്ഷകർത്താ നിരാകരണമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ നമുക്ക് പിറകിൽ നടന്നു വരികയാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ മൈത്രേയൻ സങ്കല്പങ്ങൾ നമ്മുടെ കുട്ടികൾ നിരന്തരം കാണുകയും വായിക്കുകയും ചെയ്യുകയാണ്. അത്തരം ചിന്തകളോട് നമ്മൾ പുതിയ കാലത്ത് സംവദിക്കേണ്ടിയിരിക്കുന്നു എന്ന് അവരോട് പറയാൻ സമയമായിട്ടുണ്ട്. അവരെ ചേർത്ത് വെക്കാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ പകർന്നു നൽകുകയും അവരെ മൗലികമായി അവരുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ കാലത്തേക്ക് അവർ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമാവുകയും ചെയ്യേണ്ട ഒരു രാഷ്ട്രീയത്തെ, ഒരു സാമൂഹിക അന്തരീക്ഷത്തെ, ഒരു പഠനാന്തരീക്ഷത്തെ, ഒരു ക്യാമ്പസ് അന്തരീക്ഷത്തെ രൂപപ്പെടുത്തി കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ആഘോഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഒരു പള്ളിയിലെ ഖത്തീബിന്റെ മകൾ, അവൾ ആകാശത്തിന് കീഴെ 19 മണിക്കൂർ വിമാനം പറത്തിയിരിക്കുന്നു എന്നത് നമ്മളെയൊക്കെ ആവേശഭരിതമാക്കിയ വാർത്തയാണ്. ആ വാർത്തയിൽ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ആ മറിയം ജുമാന എന്ന് പറയുന്ന പെൺകുട്ടി ആകാശത്തിന്റെ കീഴിൽ വിമാനം പറത്തിക്കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുമ്പോൾ അവളുടെ ഐഡന്റിറ്റി അവൾക്ക് തടസ്സമായിരുന്നില്ല എന്നത് നമ്മുടെ മക്കളെ നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അവളുടെ ഐഡന്റിറ്റി അവർക്ക് തടസ്സമായില്ല. ഒരു പള്ളിയിലെ ഖത്തീബിന്റെ മകളാണ് എന്നത് ഈ ലോകത്തെ പറക്കാൻ അവൾക്ക് ചിറകുകൾ മുളയ്ക്കുന്നതിൽ അവർക്ക് തടസ്സമായില്ല എന്നത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. തൊട്ടപ്പുറത്താണ് തിരൂരുള്ളത്. തിരൂരിലാണ് ഫ്രാൻസിലെ ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ഫ്രാൻസിലെ കുതിരയോട്ട മത്സരം 40 രാജ്യങ്ങളിൽ നിന്ന് അംഗങ്ങൾ പങ്കെടുത്ത് 118 മത്സരാർത്ഥികൾ പങ്കെടുത്തിട്ടുള്ള ഫ്രാൻസിലെ കുതിരയോട്ട മത്സരത്തിൽ നിത അഞ്ജും എന്ന് പറയുന്ന തിരൂരുകാരിയായ നമ്മുടെ പ്രിയപ്പെട്ട അൻവർക്കയുടെ മകൾ, അവൾ ആവേശഭരിതമായി വിജയശ്രീലാളിതരായി അവൾ തിരിച്ചു വരുമ്പോൾ അവളുടെ ഐഡന്റിറ്റിയെ എവിടെയും മാറ്റിവെക്കേണ്ടി വന്നിട്ടില്ല. അവളുടെ ഐഡന്റിറ്റിയെ ചേർത്ത് വെച്ചുകൊണ്ട് ലോകത്തെ 40 രാജ്യങ്ങളിലെ 116 മത്സരാർത്ഥികൾക്കിടയിൽ മത്സരിക്കാൻ അവൾക്ക് സാധ്യമായിട്ടുണ്ട്. നമ്മൾ പുതിയ ലോകത്തോട് മത്സരിക്കുക, പുതിയ കാലത്തോട് സംവദിക്കുക, പുതിയ കാലത്തിനനുസരിച്ച് മാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂല്യങ്ങളെ എടുത്തു കളയുക, മൂല്യങ്ങളെ ചോർത്തിക്കളയുക എന്നതല്ല എന്ന ബോധ്യം നമ്മുടെ തലമുറക്ക് പകരാൻ കഴിയുന്ന രൂപത്തിലേക്ക് പുതിയ കാലത്തിന്റെ വിദ്യാഭ്യാസങ്ങളിൽ നവീകരണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിമന്യനായ എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട നേതാവ് പ്രിയപ്പെട്ട സമദാനി സാഹിബ് പിറകിലുണ്ട്. ഒരു വാചകം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പൊന്നാനിയിൽ അദ്ദേഹം കടന്നു വരുന്ന ഒരു ഘട്ടമുണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പിന്നീട് പൊന്നാനിയുടെ എല്ലാ മേഖലയിലും അദ്ദേഹത്തിന് ഇടപെടലുകൾ ഉണ്ടായി. ഒരുപക്ഷെ പൊന്നാനിയെ പോലെ സാംസ്കാരിക പൈതൃകത്തെ ഹൃദയത്തിൽ പേറുന്ന ഒരു നിയോജക മണ്ഡലത്തിനകത്ത് അതിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും ചെന്ന് സാംസ്കാരികമായ പ്രഭാഷണങ്ങൾ നിർവഹിക്കാൻ, ക്യാമ്പസുകൾക്കകത്ത് പുതിയ തലമുറയോട് സംവദിക്കാൻ പ്രിയപ്പെട്ട സമദാനി സാഹിബ് കാണിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ ഭാഷയും പുതിയ പ്രതികരണവും പുതിയ തലമുറയോട് സംസാരിക്കാൻ കഴിയുന്ന ആവേശഭരിതമായ പ്രഭാഷണങ്ങളും നമ്മളെ എന്നും ഉൾക്കിടിലം കൊള്ളിക്കാറുണ്ട്. പ്രിയപ്പെട്ട സമദാനി സാഹിബ് ഇന്നലെ MTയുടെ വിയോഗമുണ്ടാകുമ്പോൾ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി. എനിക്കേറെ ആകർഷകമായി തോന്നിയത് അദ്ദേഹത്തിന് വേദിയിരിച്ച് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട് വാചകം കൊണ്ടാണ് അദ്ദേഹം MTയുടെ വിയോഗത്തെ മലയാളിയോട് സംസാരിച്ചത്. ഒന്ന്, കോഴിക്കോട് ശൂന്യം, ഈ മലയാളിയുടെ ഇടവും ശൂന്യം. രണ്ട് ശൂന്യമെന്ന പ്രയോഗം കൊണ്ട് MTയുടെ വിയോഗത്തെ അത്രമേൽ മനോഹരമായി അടയാളപ്പെടുത്തിയൊരു വാചകം ഇന്നലത്തെ ചാനൽ ചർച്ചകളിലെ വിവിധ നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ എനിക്കേറ്റവും കൗതുകവും ഇഷ്ടവും തോന്നിയത് അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. തൻ്റെ വാക്കുകൾ കൊണ്ട് മലയാളിക്ക് പുതിയ സമ്മാനങ്ങൾ സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട സമദാനി സാഹിബിന് വേണ്ടി വഴിമാറുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ